എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്ന് വിശേഷം ലേറ്റ് ആയിട്ടാ വന്നോണ്ടോ, അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ചെമ്പമ്മയുടെ എസ്റ്റേറ്റിലേക്ക് മഹേഷിനെ എല്ലാവരെയും കൂട്ടി യാത്ര പുറപ്പെടുവാണ്. പോകുന്ന വഴിക്ക് മഹേശ്വരൻ പറയുന്നുണ്ടായിരുന്നു, എന്തിനാ ഇത്ര ധൃതിപ്പെട്ട് പോന്നേ, ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതുകൊണ്ട് എന്നാ ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുമല്ലായിരുന്നോ, അപ്പൊ എല്ലാവർക്കും കൂടെ പോകാം. ഇനിയിപ്പൊ അവരുടെ സംശയങ്ങളൊക്കെ മാറിയിരിക്കട്ടെ, അല്ലെങ്കിൽ മഹേശ്വരന്റെ എന്തോ വലിയ കള്ളത്തരം ചെയ്തെന്ന രീതിയായി പോലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവര് ഇറങ്ങി റെസ്റ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പൊ ഓരോ സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നന്ദയും എല്ലാരും കൂടെ ഇറങ്ങി റെസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ചെമ്പന്മയുടെ അവരുടെ സ്ഥലത്തേക്ക് പോകുന്നത് തന്നെ. പോകുന്ന വഴിക്ക് മഹേഷിന് ഭയങ്കര ആദ്യമായിരുന്നു. നന്ദ ഇത് ശ്രദ്ധിച്ചു, മഹേഷിന്റെ ആദ്യമൊക്കെ. എല്ലാരും ഭയങ്കര ഉത്സാഹത്തിലായിരുന്നു. ഈ സമയത്ത് ഗൗതമില്ല, ഗൗതം ഡൽഹിക്ക് പോയേക്കുവായിരുന്നില്ല. ബാക്കി സ്ത്രീകളും മഹേഷിനും മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറെ ദൂരം ഇവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വഴി നോക്കിയപ്പോ ഒരു കാർ നിർത്തിയിട്ടേക്കുന്നുണ്ടോ. അപ്പൊ നന്ദ ചോദിച്ചു, ഇതെന്താ നടു റോട്ടിലാണോ കാർ ഇട്ടേക്കുന്നേ, ഇതിവിടെ ഇവിടെ എന്താ കാണിക്കുന്നു നോക്കണേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് അവന്മാർ അവിടെ നിൽക്കുവാണ്. ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ടേബിളിന്റെ മുകളിൽ ഒരു കേക്കൊക്കെ ഇരിപ്പുണ്ട്. ഏഹ് ഇതിന്റെ നടു റോട്ടിൽ ഇങ്ങനെ ടേബിളൊക്കെ ഇട്ട് റോഡ് വിലങ്ങി നിന്നിട്ടാണോ കേക്ക് മുറിച്ച് ആഘോഷം നടത്തുന്നേ? പെട്ടെന്ന് നന്ദ ഇങ്ങനെ നോക്കുവാണ്. അപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട മോളെ, ഇറങ്ങുമൊന്നും വേണ്ടാന്ന് വേണ്ട. അപ്പൊ ലക്ഷ്മിയമ്മ അവിടെ ഇരിക്കാൻ പറയണ. ഈ സമയത്ത് അതിനകത്ത് ഒരുത്തൻ പറഞ്ഞു, എടാ ഇന്ന് എന്റെ നാപ്പത്തിരണ്ടാമത്തെ പിറന്നാളാ, ഇന്ന് ഈ നാപ്പത്തിരണ്ടാമത്തെ പിറന്നാള് ഇവിടെ വെച്ച് ആഘോഷിക്കണമെന്നായിരുന്നു. ഈ നടുറോട്ടിൽ വെച്ച് എനിക്ക് ആഘോഷിക്കണം, അതിന് വേണ്ടിയിട്ടായിരുന്നു വന്നേ. ഇവിടെ വെച്ച് നമുക്ക് ആ കേക്ക് കെട്ടതും കൂടെ ആഘോഷിക്കാന്ന് പറഞ്ഞ് അവന്മാരെല്ലാം കൂടെ അവിടെ നിൽക്കുകയാണ്. മൂന്നാലഞ്ച് ഗുണ്ടകളുണ്ട്. അവന്മാരെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് നന്ദയ്ക്ക് ദേഷ്യം വന്നു. ഇവന്മാരെന്ത് പരിപാടിയാണ് കാണിക്കുന്നേ? ലക്ഷ്മി പറഞ്ഞു, മഹേശ്വരേട്ടാ ഒന്ന് ഓണടിച്ചേ, ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, നടുറോട്ടി വന്നിട്ടാണോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മഹേശ്വരൻ പറഞ്ഞു, ഇതേ വേണ്ട വേണ്ട, അവന്മാർ ഇച്ചിരി കഴിഞ്ഞ് പോവായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് പറയാം. ഈ സമയത്തിന് മോഹിനി പറഞ്ഞു, അല്ലെങ്കിൽ എന്ത് പരിപാടിയാണ് അവന്മാര് കാണിക്കുന്നേ, സാമാന്യം ഒരു ബോധമില്ലേ, ആൾക്കാരുടെ വഴി തടസ്സപ്പെടുത്തിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ എന്തു ആകാന്നാ അവ അവന്മാരുടെ തോന്നിയാസാന്ന് തോന്നേ നടക്കണേന്ന് പറയാം. നന്ദ പറഞ്ഞു, ഞാൻ പോയി ചോദിച്ചിട്ട് വരാന്ന് പറയണ. ലക്ഷ്മിയൻ പറഞ്ഞു, എന്റെ പൊന്നു നന്ദേ, നീ ഇവിടെ ഇരിക്കുക, നീ അങ്ങോട്ടൊന്നും ഇറങ്ങി പോണ്ട, ഇനി വല്ല ഗുണ്ടകൾ വേണേ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ മഹേശ്വരനെ വിളിച്ചു, ആരാ മഹേശ്വരേട്ടത്, അത് ആരാന്ന് ചോദിക്കണം. അതോ അതിവിടുത്തെ ഒരു ഗുണ്ടയാന്ന് പറയാണ്. അവന്റെ പേര് ബാലാജിന്നാ, ലോക്കൽ ഗുണ്ട, ഇവൻ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാന്ന് പറഞ്ഞു ഈ പ്രദേശത്തെ. ദൈവമേ ചതിച്ചല്ലോ എന്റെ ഭഗവാനെ, ഇനി നമ്മൾ എങ്ങനെ പോകുന്നു ചോദിക്കണം. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, അവനെല്ലാം കഴിഞ്ഞ് പോട്ടെ, അല്ലാതെ ഇനി നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ലെന്ന് പറയാണ്.
നന്ദ പറഞ്ഞു, അതങ്ങനെ ശരിയാവുന്നേ, ഏ നമുക്ക് പോണ്ടേ, നമ്മുടെ ആവശ്യം നടക്കണ്ടേ, അല്ലാതെ ഇവന്മാരുടെ തോന്നിയാസം കണ്ടോണ്ട് ഇവിടെ നിൽക്കാനാണോ നമ്മൾ ഇങ്ങോട്ട് വന്നേ? ഞാൻ ആരെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ തുടങ്ങുമ്പത്തേനും പിങ്കി പറഞ്ഞു, നന്ദ വേണ്ട കേട്ടോ, ഇത് നമ്മുടെ നാടൊന്നുമല്ല, പരിചയമില്ലാത്ത സ്ഥലം കൂടെ, ഇവിടെ ഒന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇനി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും കൂടെ അവന്മാരെന്തെങ്കിലും ചെയ്യൂന്ന് പറയണം. നന്ദ അതൊന്നും കൂട്ടാക്കില്ല. നന്ദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഇറങ്ങി ചെന്നപ്പോ അവന്മാര് ഭയങ്കര ആഘോഷത്തിന്റെ ആ ഒരു മൂഡിലായിരുന്നു, എല്ലാം നല്ല ഫിറ്റൊക്കെയാണ്. അപ്പൊ നന്ദനെ കണ്ടു വെച്ചു, ഉം എന്താന്ന് ചോദിക്കണം. നന്ദ ചോദിച്ചു, നടുറോട്ടിൽ എന്താ പരിപാടി, ഈ ഇതൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് പോണെന്ന് പറയാം. ഓഹോ അത് കൊള്ളാലോ, ഇതേ ബാലാജിയുടെ നാപ്പത്തിരണ്ടാം പിറന്നാളാ, ഈ പിറന്നാള് ബാലാജി ഇവിടെ വെച്ച് ആഘോഷിക്കുള്ളൂ. അത് നീ പറയാൻ നീ ആരടിന്ന് ചോദിക്കുകയാണ്. ഞാൻ ആരും ആയിക്കോട്ടെ, ഇത് നിനക്ക് ഇവിടെ ചെയ്യുന്ന മര്യാദയാണെന്ന് ചോദിക്കും. ഓഹോ അപ്പം മര്യാദ പഠിപ്പിക്കാൻ വന്നതല്ലേ, ഓ എന്നാ നീ ഇന്ന് മര്യാദ പഠിച്ചിട്ടോ പോകുന്നുള്ളൂന്ന് പറയാം. നന്ദ പറഞ്ഞു, അനാവശ്യം കാണിക്കരുത് നടുറോട്ടിൽ വെച്ചിട്ട്. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ ബോധം ഉണ്ടായിട്ട് നിങ്ങളൊക്കെ ഈ പിറന്നാളാഘോഷമൊക്കെ വീട്ടിൽ വെച്ച് നടത്ത്, അല്ലാതെ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചോണ്ടല്ല നടക്കണ്ടേന്ന് പറയാം. ഓ ഇതൊക്കെ പറയാൻ നീ ആരാ, കൊച്ചു രാജാവിന്റെ കൊച്ചുമോളോ? എഴുന്നള്ളി വന്നായിരിക്കും മാറാനില്ലേ. ഈ ബാലാജിയോടാണ് നിന്റെ കളി. ഇവിടെ ഉള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതി ഈ ബാലാജി ആരാന്ന്. ഈ ബാലാജിയോട് കൽപ്പിക്കാൻ വേണ്ടി ഇതുവരെയായിട്ട് ഒരു പെണ്ണ് പോലും വളർന്നിട്ടില്ല, പിന്നെയാണ് നരുന്ത് പോലുള്ള നീ ഒന്ന് പോടി പെണ്ണേന്ന് പറയണം. ദേ മര്യാദയ്ക്ക് ഇരുന്നോട്ടോ എന്ന് പറയണം. ഇല്ല നീ എന്ത് ചെയ്യുന്നു ചോദിക്കണം. നന്ദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഈ സമയത്ത് ലക്ഷ്മി അമ്മ ഒന്ന് വിളിക്കുന്നുണ്ട്, നന്ദ നീ ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ, വേണ്ട മോളെ വേണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്ദ ഒന്നും മൈൻഡ് ചെയ്യാതെ അവരുടെ അടുത്തേക്ക് പോണേ. ലക്ഷ്മി അമ്മയും പെട്ടെന്ന് കാറിനകത്തൊന്ന് ഇറങ്ങി ഇങ്ങോട്ട്. അപ്പൊ അവത്രയൊക്കെ ഇറങ്ങി നിൽക്കുക. അവർക്കെല്ലാം പേടിയാ അടുത്തേക്ക് പോകാനായിട്ട്, എന്തെങ്കിലും ചെയ്താലോ ആ ഗുണ്ടകള്. പക്ഷെ നന്ദയ്ക്കൊരു പേടിയും തോന്നിയില്ല. നന്ദ ഇങ്ങോട്ട് ധൈര്യ സമയത്ത് അവന്മാരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഓഹോ കേറി കയറി നീ ഇങ്ങോട്ട് കളത്തിലേക്ക് കയറി വരുവുള്ളൂ, അല്ല നീ ആരടി കൊച്ചെന്ന് ചോദിക്കണം. ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം ഈ നടുറോട്ടി കാണിക്കാനായിട്ട് നിങ്ങൾക്ക് ആരാ അധികാരം തന്നേന്ന് ചോദിക്കുക. ഇവിടെ അതിന് ആരും അധികാരം തരണ്ട ഈ ബാലാജിക്ക്. ഈ ബാലാജിയുടെ മണ്ണാത്. ഇവിടെ എന്ത് എന്ത് ചെയ്യണം, എന്ത് നടക്കണം, എന്ത് വേണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഈ ബാലാജിയാ. കളിക്കാതെ പോ പെണ്ണേന്ന് പറയണം. പെട്ടെന്ന് നന്ദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നന്ദ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ അന്ന് നീ ഒരു കാര്യം, എത്ര വലിയ ചുണയുള്ളവളാണെങ്കിൽ നീ ആ ടേബിളിന്റെ സൈഡിലെങ്കിലും ഒന്ന് തൊടെന്ന് പറയണം. നന്ദ വിട്ടുകൊടുക്കോ? നന്ദ അങ്ങ് ചെല്ലുമ്പത്തേനും ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോളെ വേണ്ട മോളെ എന്ന് പറയണം. നന്ദ ഒട്ടും മടിച്ചില്ല. ഏടാന്നും പറഞ്ഞങ്ങ് ചെന്നിട്ട് ആ ടേബിള് ഒരൊറ്റ പൊക്കിവിടലായിരുന്നു. കേക്ക് സാധനങ്ങളെല്ലാം തറ ചെതറിപ്പോയി, ആ റോഡിൽ ചെതറിപ്പോയി. ഇതൊട്ടും പ്രതീക്ഷിച്ചല്ല ബാലാജി. എന്നിട്ട് നീ എന്താ കാണിച്ചേ, ആഹാ ഇത്രക്കായോടും ചോദിച്ചിട്ട് നന്ദനെ തല്ലാനായിട്ട് തുടങ്ങുവാണ്. ഹാ അപ്പൊ നന്ദ എന്ത് ചെയ്യാണ്, അപ്പൊ അതൊക്കെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറി. അവന്മാർ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. നിനക്ക് ഇത്ര അഹങ്കാരം ഉണ്ടേ, നീ ആരാ എന്താ ഞാൻ ശരിക്കും ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാണ്. നിനക്കിട്ടുള്ള പണി ഞാൻ തരാന്ന് പറയാം. ഈ സമയത്ത് കൂടുതലുള്ള അവന്മാർ ചോദിച്ചു, അണ്ണാ ഇവളെ അങ്ങ് പിടിച്ചോണ്ട് പോട്ടേന്ന് ചോദിക്കണേ. വേണ്ടാ, അതിനൊക്കെ ഒരു സമയമുണ്ട്.
ഏ ഇന്ന് ഇന്നത്തെ വൈകുന്നേരത്തിനുള്ള കേക്കിന് പകരം നമുക്ക് ഇവളെ അങ്ങോട്ട് പൊക്കാം, ഇന്ന് വൈകുന്നേരം ആഘോഷമൊക്കെ ഇവളായിരിക്കും എന്ന് പറയാണ്. നന്ദയ്ക്ക് അടിതൊട്ടി മുടിവരെ അങ്ങോട്ട് പെരുത്ത് കയറി. അനാവശ്യം പറയുന്നോളാൻ ചോദിച്ചിട്ട് നന്ദയുടെ കയ്യെ പിടിക്കുമ്പോൾ നന്ദ ഒറ്റ ഒരെണ്ണം കർണം തീർത്തങ്ങോട്ട് കൊടുക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല ബാലാജി. ബാലാജി അങ്ങോട്ട് വേച്ചു പോവാണ്. മേലാല ഇമ്മാരി തോന്നിയാസമായിട്ട് കണ്ടാണ്ടല്ലോ നന്ദ ആരെ നീ അറിയൂന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുക. ഈ പുറകെ ലക്ഷ്മിയമ്മ എല്ലാവരും കൂടെ ചെല്ലുവാണ്. മഹേശ്വരൻ പറഞ്ഞു കയറ് കയറെന്ന് പറയണം. എന്നിട്ട് മഹേശ്വരൻ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് ആ സൈഡിൽ എടുത്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ബാലാജിയുടെ കൊണ്ടു വിളിച്ചു, അതെന്താ ഇത് എന്നെ അവളെ പിടിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അവളെ പിടിക്കാൻ സമയമുണ്ടാ, അവളെ നമ്മള് ഇന്ന് ശരിക്കും ഒന്ന് കാണുന്നുണ്ട് ഈ ബാലാജിയുടെ അവളുടെ കളി എന്ന് പറയാണ്. പിന്നീടാണ് പോകുന്ന വഴിക്ക് പിങ്കി പറഞ്ഞു, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്താ വെറുതെ ആ ഗുണ്ടകളുമായിട്ട് ഇനിയിപ്പം തിരിച്ചു പോകാൻ പറ്റുമോ എന്തോ. ഈ സമയത്ത് ബാലാജി ഗുണ്ടകളോട് പറയുന്നുണ്ടായിരുന്നു, അവൾ എങ്ങോട്ട് പോകാനാ, തിരിച്ച് ഈ വഴി തന്നെയല്ലേ പോകുന്നേ, ആ സമയത്ത് നമുക്ക് അവളെ പൊക്കാടാ, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്, ഈ ബാലാജി ആരാന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാ. ഇതൊരു പക്ഷെ മഹേശന്റെ പണിയായിരുന്നു പറയാൻ പറ്റില്ല, അവരുടെ പോക്ക് മുടക്കാനായിട്ട്. മഹേശൻ ഇതല്ല ഇതിനപ്പുറത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നവനാണല്ലോ. പിന്നീട് കാണിക്കുന്ന അവർ റിസോർട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, ഇതെന്താ ഈ റിസോർട്ടില്? മഹേശ്വരൻ പെട്ടെന്ന് പറഞ്ഞു, അതെ നമ്മുടെ റിസോർട്ടിൽ എപ്പോഴും അപ്പടി എസ്റ്റേറ്റ് റിസോർട്ടിലെ മൊത്തം പൊടിയൊക്കെ പിടിച്ചെടുക്കുക, കുറെ കാലമല്ലേ ആൾക്കാരൊക്കെ താമസിച്ചിട്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണം. പെട്ടെന്ന് വാവച്ചൻ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വാവച്ചൻ വന്നിട്ട് വാ സാറേ വാ കൊച്ചമ്മേന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പവിത്ര എന്ത് രസമല്ലേ ഇവിടെ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. മോഹിനി പറഞ്ഞു, ശരിയാ, എത്രയോ കാലങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരും കൂടെ അകത്തേക്ക് കയറുവാണ്. പക്ഷെ നന്ദയ്ക്ക് വല്ലാത്തൊരു സംശയമായിരുന്നു, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നന്ദയ്ക്ക് തോന്നി. അവരങ്ങോട്ട് അകത്തേക്ക് കയറിയപ്പോഴത്തേനും വാവച്ചനോട് മഹേശ്വരൻ പറഞ്ഞു, ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണെന്ന് പറയാണ്. അങ്ങനെ വാവച്ചന് കൂട്ടി മഹേശ്വരൻ കൂടെ മാറിപ്പോയി. അവിടെ നിന്ന് മാറി കുറെ സമയം സംസാരിക്കുക. നന്ദ ഇത് ശ്രദ്ധിച്ചു. നന്ദയ്ക്ക് മനസ്സിലായി അച്ഛന്റെ എല്ലാ തരികിടകൾക്കും കൂട്ടു നിൽക്കുന്ന ഇയാളാണ്. അപ്പൊ ഇയാൾ അറിഞ്ഞുകൊണ്ടാണ് അച്ഛൻ എല്ലാ പരിപാടിയും നടത്തിയേക്കുന്നത്. ഇയാളെ ശരിക്കൊന്നും പിടിച്ച് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞേക്കും. പിന്നീട് നന്ദ അങ്ങോട്ട് കയറിപ്പോവാണ്. അതിനുശേഷം അങ്ങോട്ട് മഹേശ്വരൻ വരുക. മഹേശ്വരൻ വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, നമുക്ക് നമ്മുടെ എസ്റ്റേറ്റിൽ പോയാൽ മതിയായിരുന്നു, അതാണ് എല്ലാം കണ്ടും കേട്ടും രണ്ടു ദിവസം അവിടെ നിൽക്കായിരുന്നു പറയാം. എന്തേ ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു ലക്ഷ്മി, അതിനെന്താ കുഴപ്പം, ഇവിടെ സ്റ്റേ ചെയ്തോ, നമുക്ക് രാവിലെ അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ അവിടെ പോയി എല്ലാം കാണുകയൊക്കെ ചെയ്യാലോ എന്ന് പറയണം. ഈ സമയം മോഹിനി പറഞ്ഞു, ശരിയാ. അപ്പം ബാവച്ചൻ പറഞ്ഞു, ഇവിടെ അത് മാത്രമല്ല കാണാൻ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല വെള്ളച്ചാട്ടമുണ്ട്, അതെ ആ കുന്നിന് മുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മുരുകൻ കോവിലുണ്ടെന്ന് പറയാം. ആണോ, അന്നാ കൊള്ളാലോ, അവിടെ നമുക്ക് പോണമെന്ന് പെട്ടെന്ന് തന്നെ പവിത്ര പറയാണ്. മഹേശ്വരൻ പറഞ്ഞു, ദേ അവിടെ ഒന്നും പോകുന്നും വേണ്ട, അവിടെ വലിയൊരു കുന്ന് കയറി അങ്ങോട്ട് പോകണം, അതൊക്കെ ഒത്തിരി ദൂരമാണ് താനും, നിങ്ങൾക്കൊന്നും പോകാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ മഹേശ്വരായിട്ട് അങ്ങനെ പറയുന്നേ, ഒരു നല്ല കാര്യത്തിന് വന്നു കഴിയുമ്പത്തേനും നമ്മൾ ആദ്യം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയണം. പക്ഷെ മഹേശ്വരൻ പറഞ്ഞു, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം, കുറെ ദൂരം പോണെന്ന് പറയാ. പെട്ടെന്ന് വായിച്ചു പറയാ, ആ ശരിയാ, ആദ്യം ഒരു കാര്യം ചെയ്യാം, എസ്റ്റേറ്റ് ഒക്കെ ഒന്ന് കാണാം, അതിനുശേഷം മതി അങ്ങോട്ടുള്ള പോക്കെന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് നന്ദയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നുന്നുണ്ട്. അച്ഛൻ എന്താ അങ്ങോട്ടുള്ള പോക്ക് തടയുന്നേ? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. പവിത്ര ഭയങ്കര ത്രില്ലായിരുന്നു. പവിത്ര പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എല്ലാം കണ്ടു കേട്ടിട്ട് അറിഞ്ഞിട്ട് പോയാൽ മതി, ഈ നാട് മുഴുവൻ ചുറ്റിക്കാണും, എന്ത് ഭംഗിയാണെന്നറിയാവോ, ഇതുവരെയായിട്ട് ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ടില്ലെന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, അതേം ചുറ്റി നടക്കാനൊന്നും പോകണ്ട കേട്ടോ, ഇവിടെ അത്ര നല്ല സ്ഥലങ്ങളൊന്നുമല്ല. ഇപ്പൊ തന്നെ നമ്മൾ വഴി കണ്ടില്ലേ ഒരുത്തനെ, അതുപോലെ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം പാമ്പുകളായിരിക്കും. ഒരു നാലുമണി കഴിഞ്ഞാൽ എല്ലാം കുടിച്ചു കൂത്താടി ഇങ്ങനെ നടക്കും. ബാലാജിനേക്കാളും അപ്പുറം അടുത്തുള്ള അവന്മാരിവിടെ ഉള്ളതെന്ന് പറയണം. അപ്പൊ നന്ദ ഓർത്ത് അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിങ്കി പിങ്കിക്ക് ഒരു ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. മഹേശ്വരൻ പറഞ്ഞു, അതുകൊണ്ട് അധികം ആരും കറങ്ങാൻ പോകണമെന്ന് പറയണം. നന്ദ പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ, ഞങ്ങൾക്കൊരു പേടിയില്ലെന്ന് പറയണേ. ഇനിയിപ്പൊ നിനക്കെല്ലാം പേടിയാണെങ്കിൽ മാവൻ ചേട്ടനും വേണ്ട, ഞങ്ങൾ തന്നെ ഞങ്ങളെല്ലാരും കൂടെ പൊക്കോളാന്ന് പറയാണ്. പക്ഷെ വാപ്പച്ചൻ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട മോളെ, ഞാനും വരാന്ന് പറയണേ നിങ്ങളുടെ കൂടെ. ഇവിടെയെല്ലാം കണ്ടു കേട്ടിട്ട് വൈകുന്നേരം നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാന്നൊക്കെ പറയാണ്. മഹേശ്വരൻ പറഞ്ഞു, നിങ്ങൾ പൊക്കോട്ടോ, ഞാൻ വരുന്നില്ല, എനിക്കാണ് കാലിന് നല്ല വേദന, എനിക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിയുവാണ്. അപ്പൊ നന്ദയൊന്ന് നോക്കി മഹേശ്വരനെ, എന്തോ വലിയൊരു കള്ളത്തരം ഒളിപ്പിക്കുന്ന ഒരു ഭാവം ഉണ്ടായിരുന്നു മഹേശ്വരന്റെ മുഖത്ത്. പിന്നീട് അവരെയും കൂട്ടിക്കൊണ്ട് ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയിട്ട് ഒരു പാറയുടെ മുകളിൽ കയറിന്നിട്ട് പാപ്പച്ചൻ എങ്ങ് നോക്കിയാ അങ്ങ് ആ ഒരു മല കാണുന്നില്ലേ, അതിന്റെ താഴെയായിട്ടാണ് നമ്മുടെ എസ്റ്റേറ്റ് കാണുന്നത്, കണ്ടില്ലേ എന്ന് ചോദിക്കണം. ആ മുള്ളുവേലി കെട്ടിയേക്കുന്നത് ആ കണ്ടു കണ്ടെന്ന് പവിത്ര പറയാണ്. പിന്നെ അങ്ങോട്ട് പോ അങ്ങോട്ട് പോണം, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ നിൽക്കണം. അതിനെന്താ പാ ചേട്ടാ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നാണ്. പവിത്ര പറഞ്ഞു, ഇവിടെ മൊത്തം കണ്ട് നമ്മളിന്ന് പോകുന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാപ്പച്ചൻ പറഞ്ഞു, നിങ്ങൾ നോക്കിയേ, ഇതിലൂടെ ഒരു ചെറിയ വഴിയുണ്ടെന്ന് പറയാണ്. ആ വഴിയെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ വലിയൊരു കൊക്കയിലൊക്കെ ചെന്ന് എത്തിച്ചേരുന്നു പറയാ. ഇത് കേട്ടതും പിങ്കി ഇങ്ങനെ വാവച്ചനെ അത്ഭുതത്തോടെ ഇങ്ങനെ ഒന്ന് നോക്കുവാണ് ഇങ്ങനെ. അതോടൊപ്പം തന്നെ നന്ദയും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.